കോട്ടയത്തിന് അങ്ങനെ ഒരു ത്രികോണ മത്സരം നടക്കുന്നു എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. കോട്ടയത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കാർ വിരുദ്ധ മനോഭാവവും സ്വാധീനിക്കാവുന്ന ഒരു മണ്ഡലമാണ്. ഈ തുഷാർ പിന്നെ വെള്ളാപ്പള്ളിയുടെ സാന്നിധ്യം അത് UDFിനായിരിക്കും അതിന്റെ ഗുണം ചെയ്യുക. ഫ്രാൻസിസ് ജോർജിന്റെ പാർട്ടി ഇവിടെ വളരെ ദുർബലമാണ്. കോട്ടയത്തെ സംബന്ധിച്ച് കോട്ടയത്ത് കേരള കോൺഗ്രസ് ജന്മം കൊള്ള സ്ഥലമാണ്. 964 തിരുനക്കര മൈതാനത്താണ് കേരള കോൺഗ്രസ് രൂപമെടുത്തത്. ആ കേരള കോൺഗ്രസ്സുകാരുടെ ഒരു തട്ടകത്തിൽ കേരള കോൺഗ്രസ്സുകൾ നേരിട്ട് മത്സരിച്ചിട്ട് ഒരുപാട് കാലമായി, പതിറ്റാണ്ടുകളായി. അപ്പോൾ പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഇപ്പോൾ കേരള കോൺഗ്രസിൻ്റെ തമ്മിലുള്ള മത്സരം. കേരള കോൺഗ്രസിൻ്റെ തലയെടുപ്പുള്ള നേതാക്കളൊക്കെ തന്നെ കാലം ചെയ്ത് പോയെങ്കിലും ഇപ്പോൾ രണ്ട് ശക്തമായ മത്സരം നടക്കുന്നുവെന്ന് പറയാവുന്നത്, ഒന്ന് കേരള കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാവായിരുന്ന KN ജോർജിന്റെ മകൻ, 2 തവണ ഇടുക്കിയിൽ നിന്ന് MP ആയ ഫ്രാൻസിസ് ജോർജാണ് UDFിന്റെ സ്ഥാനാർത്ഥി. അതുപോലെ തന്നെ ഒരു തവണ MP ആയും 2 തവണ ഏറ്റുമാനൂർ നിയോജകമണ്ഡലത്തിന്റെ MLA ആയും പ്രവർത്തിച്ചിട്ടുള്ള തോമസ് ചാഴികാടനാണ് മറുവശത്ത് LDFിന്റെ കാൻഡിഡേറ്റ്. ഇതിനകത്ത് രാഷ്ട്രീയമായി വിലയിരുത്തുമ്പോൾ കോട്ടയം UDFിന് ഒരു സ്വാധീനം കൂടുതലുള്ള ഒരു സ്ഥലമായാണ് വിലയിരുത്തപ്പെടാറ്. പക്ഷേ ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നേരത്തെ പറഞ്ഞ ഈ ഒരു രാഷ്ട്രീയം എന്ന് വെച്ചാൽ ഈ കത്തോലിക്കർക്ക് കൂടുതൽ സ്വാധീനമുള്ള ഈ കോട്ടയത്ത് അന്നുണ്ടായിരുന്ന ഒരു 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 മുസ്ലിം വിരോധം അത് UDFിന് ദോഷമായി ബാധിക്കുകയാണ്. അപ്പോൾ ഇവിടെ പിന്നെ ജോസ് കെ മാണിയുടെ സാന്നിധ്യം LDFിലുണ്ടായിരുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതിന്റെ ഗുണം ജോസ് കെ മാണിയുടെ പാർട്ടി, അതായത് കെ എം മാണിയുടെ മകന്റെ സാന്നിധ്യമുള്ള കേരള കോൺഗ്രസിൻ്റെ സാന്നിധ്യം, പ്രത്യേകിച്ച് കേരള പാല, കടുത്തുരുത്തി തുടങ്ങിയ ഒന്ന് രണ്ട് നിയോജക മണ്ഡലങ്ങളിലാണ് ഈ മാണിയുടെ അനുയായികൾ അദ്ദേഹത്തിന്റെ കാലശേഷവും ജോസ് കെ മാണിയോടൊപ്പം ഉള്ളത്. അപ്പോൾ അത് LDFിന് ചില തദ്ദേശ ഇലക്ഷനിലും പിന്നെ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനും ചില പ്രയോജനങ്ങൾ ചെയ്യുകയുണ്ടായി. അപ്പോൾ ആ ഒരു കണക്ക് കൂട്ടലിലാണ് LDFിനുള്ളത് ആ നിലയിൽ. എങ്കിലും കഴിഞ്ഞ തവണ 1.25 ലക്ഷം രൂപ വോട്ടിന്റെ ഭൂരിപക്ഷം തോമസ് ചാഴികാടന് കിട്ടിയത് അത് UDF വോട്ടുകളാണ്, പക്ക UDF വോട്ടുകളാണ്. അതിപ്പം മുഴുവൻ അത് പിന്നെ കേരള കോൺഗ്രസ് വോട്ട് അല്ലെങ്കിൽ മാണി വിഭാഗത്തിന്റെ വോട്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ UDFിനൊരു ഒരു ഒരു രാഷ്ട്രീയമായ പിൻബലമുള്ള മണ്ഡലം എന്ന നിലയിൽ പിന്നെ UDFിന് ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, കോട്ടയത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കാർ വിരുദ്ധ മനോഭാവവും സ്വാധീനിക്കാവുന്ന ഒരു മണ്ഡലമാണ്. അപ്പോൾ ശക്തമായ മത്സരം തന്നെയാണ് നടക്കുന്നത്. സിറ്റിംഗ് MP എന്ന നിലയിലുള്ള മുൻതൂക്കമുണ്ട്. കോട്ടയത്തിന് അങ്ങനെ ഒരു ത്രികോണ മത്സരം നടക്കുന്നു എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, thusharvellapally BDJSൻ്റെ നേതാവ്, വെള്ളാപ്പള്ളി SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളിയുടെ നടേശൻ്റെ മകൻ thusharvellapally കോട്ടയം തന്നെ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത് BJPയോട്. അത് എന്തുകൊണ്ടാണെന്നറിയുന്നില്ല. ഏതായാലും ഈ തുഷാർ പിന്നെ വെള്ളാപ്പള്ളിയുടെ സാന്നിധ്യം അത് ആരെയാണ് കൂടുതൽ ഗുണകരമായി ബാധിക്കുക, അതിൻ്റെ ഗുണം ലഭിക്കുക എന്ന് ചോദിച്ചാൽ അത് UDFിനായിരിക്കും അതിൻ്റെ ഗുണം ചെയ്യുക എന്ന് വേണം കരുതാൻ. കാരണം ഒരു അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ വോട്ട് എപ്പോഴും LDFിനാണല്ലോ കിട്ടുക. അപ്പോൾ SNDP വോട്ടുകൾ അത് അങ്ങനെ ആ SNDP വോട്ടുകളൊന്നും BDJSന് കിട്ടണമെന്നില്ല. പക്ഷേ BDJS vote പിടിക്കുമ്പോൾ ഒരു വിഭാഗം ആളുകൾ പിന്നെ വോട്ട് മാറി വരാൻ സാധ്യതയുണ്ടെന്നാണ് UDFുകാർ വിലയിരുത്തുന്നത്. പക്ഷേ ഈ LDFിൻ്റെ വിലയിരുത്തൽ പിന്നെ CPMന് കൃത്യമായൊരു സംഘടനാ സംവിധാനം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു CPMൻ്റെ സംഘടനാ ബലവും കേരള കോൺഗ്രസിൻ്റെ ജോസ് കെ മാണി വിഭാഗം കേരളത്തിലെ ഏറ്റവും കൂടുതലുള്ള ആ ജില്ല എന്ന നിലയിൽ, മണ്ഡലം എന്ന നിലയിൽ അതിൻ്റെ പിൻബലവും കൂടി വരുമ്പോൾ പ്ലസ് പ്രയോജനം ഉണ്ടാവുമെന്നാണ് അവർ കരുതുന്നത്. UDFിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ്, കേരള കോൺഗ്രസ്, ഈ ഫ്രാൻസിസ് ജോർജിൻ്റെ പാർട്ടി ഇവിടെ വളരെ ദുർബലമാണ്. അവർക്കിവിടെ വോട്ടർമാർ, അതിൻ്റെ പ്രധാനപ്പെട്ട ലീഡർ എന്ന് പറയുന്നത് ഈ മണ്ഡലത്തിലുള്ളത് മോൻസ് ജോസഫാണ്. അദ്ദേഹത്തിൻ്റെ നിലപാടുകളെ സംബന്ധിച്ച് ആ പാർട്ടിയിൽ തന്നെ പലർക്കും അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് പിന്നെ കോൺഗ്രസ് ആണ് ഇവിടെ മുഖ്യധാരയിൽ ഈ ഫ്രാൻസിസ് ജോർജിന് വേണ്ടി ഉള്ളത്. അപ്പം എന്തായാലും ഒരു UDF മുൻതൂക്കമുള്ള സ്ഥലമാണ്. പക്ഷേ മത്സരം ശക്തമാണ്. ആരാണ് വിജയിക്കുക എന്ന് കൃത്യമായി ഒന്നും പറയാൻ പറ്റില്ല.